നടൻ ദേവന്റെ ഭാര്യ സുമ മരണപ്പെട്ടത് ഐസ്ക്രീം കഴിച്ചതിനെ തുടർന്ന്. താരം തന്നെ പറയുന്നത് വേദനാജനകം കാര്യങ്ങൾ. ജീവന്റെ പാതി വിട്ടുപോയ ദുഃഖം മാറാതെ നടൻ ദേവൻ ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്. ഭാര്യ സുമയുടെ മരണത്തിന് കാരണം കഴിച്ച ഐസ്ക്രീമിൽ നിന്ന് അലർജിയുണ്ടായി ശ്വാസകോശത്തെ ബാധിച്ചതാണെന്നും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്നും ദേവൻ പറയുന്നു. The new Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് ദേവൻ മനസ്സ് തുറന്നത്. സംവിധായകൻ രാമു കാര്യാട്ടിന്റെ മകളാണ് ദേവന്റെ ഭാര്യ സുമ. ഭാര്യ മരിച്ചിട്ട് 4 വർഷമേ ആകുന്നുള്ളൂ. അവൾക്ക് പെട്ടെന്ന് ഐസ്ക്രീമിന്റെ അലർജി വന്നു. ചെന്നൈയിലായിരുന്ന സമയത്ത് ഒരിക്കൽ ഐസ്ക്രീം കഴിച്ചിട്ട് ഭയങ്കരമായ ശ്വാസമുട്ടൽ വന്നിരുന്നു. അന്ന് ആശുപത്രിയിൽ കാണിച്ച് ഭേദമാക്കി. ഒരു കാരണവശാലും ഐസ്ക്രീം കഴിക്കരുതെന്ന് അന്ന് ഡോക്ടർ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഒരു ബ്രാൻഡിന്റെയും കഴിക്കരുതെന്നും ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് നാട്ടിലായിരുന്ന ഒരു ദിവസം മകളും അവളുടെ കുഞ്ഞുമൊക്കെയായി വീട്ടിൽ വന്നു. ഞാൻ ചേർത്തലയിൽ ഒരു ഷൂട്ടിന്റെ തിരക്കിലായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി ഐസ്ക്രീം വാങ്ങിച്ചു വെച്ചിരുന്നു. അവർ ഊണും ഐസ്ക്രീമുമൊക്കെ കഴിച്ചിട്ട് മടങ്ങി. എനിക്ക് തോന്നുന്നത് ഐസ്ക്രീം കണ്ടപ്പോൾ അലർജിയുടെ കാര്യം ഓർക്കാതെ എടുത്തു കഴിച്ചു എന്നാണ്. ഒരു മണിക്കൂറായപ്പോഴേക്കും അവർക്ക് ശ്വാസതടസ്സമുണ്ടായി. ചേച്ചി ശ്വാസം കിട്ടാതെ നിലത്ത് കിടന്ന് ഉരുളുകയാണ് എന്നാണ് ജോലിക്കാരി വിളിച്ചു പറഞ്ഞത്. ഞാൻ എത്തിയപ്പോഴേക്കും വളരെ സീരിയസ് ആയിരുന്നു കാര്യങ്ങൾ. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഐസ്ക്രീമിന്റെ അലർജി കാരണം ശ്വാസകോശത്തിൽ സുഷിരങ്ങൾ വന്നു. ശ്വസിക്കുന്ന ശ്വാസം മുഴുവനും പുറത്തേക്ക് പോകും. മാരകമായ അവസ്ഥയായിരുന്നു ആ കാഴ്ചയെന്നും ദേവൻ ഓർത്തു പറഞ്ഞു.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.